Hi everyone and welcome to my channel. My name is Vinayak P G and this is P G Creation.
Hi friends, നമ്മൾ ഇന്ന് പഠിക്കാൻ പോകുന്നത് കൺസ്ട്രക്ഷൻ ലൈനെ കുറിച്ചാണ്. കൺസ്ട്രക്ഷൻ ലൈൻ എടുക്കാനായി ഒന്നുകിൽ ഇവിടെ ഡ്രോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അവിടെ ജസ്റ്റ് ഒരു തവണ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇവിടെ കണ്ട കൺസ്ട്രക്ഷൻ ലൈൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ കാണാം. മൂന്നാമത്തെ അതിന്റെ കമന്റ് ആണ് എക്സ് ലൈൻ. അതിന് വേറൊരു പേരാണ് എക്സ് ലൈൻ എന്നും പറയും. അതിന് ഷോർട്ട് കീ പറഞ്ഞാൽ എക്സ് എൽ ആണ്. ഒന്നുകിൽ നമുക്ക് ഇവിടെ എക്സ് എൽ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിച്ചു കൊടുത്താൽ നമുക്ക് കൺസ്ട്രക്ഷൻ ലൈൻ വരയ്ക്കാനുള്ള ഓപ്ഷൻ കിട്ടും. നമുക്ക് എസ്കേപ്പ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് എസ്കേപ്പ് അടിക്കുക. പിന്നെ നമുക്കിവിടെ ഞാൻ ഡ്രോ പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ നിന്ന് എടുത്തു, അതായത് കൺസ്ട്രക്ഷൻ ലൈൻ എടുത്തു. നമുക്ക് ഈ ഏരിയ പിൻ ചെയ്യണമെങ്കിൽ ഇവിടെ കണ്ട പിൻ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ മൗസിന്റെ ബട്ടൺ ഈ ഒരു പോർഷനിൽ നിന്ന് ഔട്ട് സൈഡിലേക്ക് പോയാലും ഈ ഇത് മൂവ് ആവില്ല, അത് അവിടെ തന്നെ എടുക്കും. അല്ലെങ്കിൽ നമുക്ക് ഇത് പഴയ പോലെ തന്നെ, അതായത് നമുക്ക് എപ്പോഴാണ് ആവശ്യം വരുന്നത്, ഇവിടുത്തെ ടൂൾസ് എപ്പോഴാണ് ആവശ്യം വരുന്നത് അപ്പം മാത്രം മതിയെങ്കിൽ ഇത് ജസ്റ്റ് വീണ്ടും ഒന്നുകൂടി ക്ലിക്ക് ചെയ്ത് കൊടുക്കുക ഈ ഒരു ഏരിയയിൽ. അപ്പൊ മൗസിന്റെ ഈ പോയിന്റ് ഈ ഒരു ബോക്സിൽ നിന്ന് പുറത്തേക്ക് പോയാൽ തന്നെ ആ ഏരിയ പോകുന്നത് കാണാൻ പറ്റും. ഇനി നമുക്ക് കൺസ്ട്രക്ഷൻ എങ്ങനെ വരയ്ക്കാൻ നോക്കാം. ഞാൻ ജസ്റ്റ് കമന്റ് യൂസ് ചെയ്തിട്ടാണ് വരയ്ക്കുന്നത്. എക്സ് എൽ ടൈപ്പ് ചെയ്തു, എക്സ് ലൈൻ ജസ്റ്റ് ടൈപ്പ് ചെയ്തു, എന്റർ അടിച്ചു. കണ്ട എക്സ് ലൈൻ ജസ്റ്റ് എന്റർ അടിച്ചു. അതിനുശേഷം സ്പെസിഫൈ പോയിന്റ്, ഞാനൊരു പോയിന്റ് ക്ലിക്ക് ചെയ്തു. ആ പോയിന്റ് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ കണ്ട കൺസ്ട്രക്ഷൻ ലൈൻ വന്നിട്ടുണ്ടാവും. പിന്നെ അതിന്റെ ആംഗിൾ സ്പെസിഫൈ ചെയ്യുക, നമുക്ക് എത്ര ആംഗിളാണോ വേണ്ടത് അവിടെ ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആ ലൈൻ വന്നിട്ടുണ്ടാവും. ഇനി മൗസിന്റെ ലെഫ്റ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്തിട്ട് ഈ ഒരു പോയിന്റ് കൂടെ ഈ ഒരു പോയിന്റ് കൂടെ പോകുന്ന നമുക്ക് എത്ര കൺസ്ട്രക്ഷൻ ലൈൻ വരയ്ക്കാൻ പറ്റും. ഈ ഒരു പോയിന്റിൽ നിന്ന് അതിന്റെ രണ്ട് സൈഡിലേക്ക്, രണ്ട് ഓഫ്സെറ്റ് സൈഡിലേക്കും ഇൻഫിനിറ്റ് ലെങ്ത് ഉള്ള ലൈൻസ് ആണ് ക്രിയേറ്റ് ആവുക. കണ്ട, ഇങ്ങനെ നമുക്ക് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ നമുക്ക് ഇഷ്ടപ്രകാരം കൺസ്ട്രക്ഷൻ ലൈൻസ് കൺസ്ട്രക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് എസ്കേപ്പ് അടിച്ചാൽ ജസ്റ്റ് ഈ ടൂളിൽ നിന്ന് എസ്കേപ്പ് ചെയ്യാൻ പറ്റും. ഞാനിപ്പോൾ വരച്ച കൺസ്ട്രക്ഷൻ ലൈൻസ് ഒക്കെ ഡിലീറ്റ് ചെയ്തു. അതിനുശേഷം വീണ്ടും കൺസ്ട്രക്ഷൻ ലൈൻ കമന്റ് എടുത്തു, എക്സൽ ജസ്റ്റ് അടിച്ചു, എന്റർ അടിച്ചു. ഈ കൺസ്ട്രക്ഷൻ ലൈൻ വരയ്ക്കുമ്പോൾ നമുക്ക് പെർപെൻഡിക്കുലർ ഓൺ ആക്കാൻ ortho mode F eight just press ചെയ്യുക. അതിനുശേഷം ഞാൻ കൺസ്ട്രക്ഷൻ ലൈൻ വരയ്ക്കുകയാണെങ്കിൽ കണ്ട ഒന്നെങ്കിൽ സീറോ ഡിഗ്രി അല്ലെങ്കിൽ നയൻറ്റി ഡിഗ്രി, അതായത് വൺ എയ്റ്റി, അതായത് ഹൊറിസോണ്ടൽ അല്ലെങ്കിൽ വെർട്ടിക്കൽ മാത്രമായിട്ട് കൺസ്ട്രക്ഷൻ ലൈൻ ഫോം ആവുള്ളൂ. നമുക്ക് ഓഫ് ആക്കണമെങ്കിൽ ജസ്റ്റ് ഓർത്തോ മോഡ് ഓഫ് ആക്കി കൊടുത്താൽ നമുക്ക് മാറ്റാൻ പറ്റും. ഞാൻ വീണ്ടും എസ്കേപ്പ് അടിച്ചു, വീണ്ടും സ്പേസ് ബാർ അല്ലെങ്കിൽ എന്റർ ക്ലിക്ക് ചെയ്യാണ്. കാരണം പ്രീവിയസ് നമ്മൾ ഏത് ടൂളാണോ യൂസ് ചെയ്തത് അത് തന്നെ കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ സ്പേസ് ബാർ അല്ലെങ്കിൽ എന്റർ അടിച്ചാൽ മതി. ഞാൻ അവിടെ സ്പേസ് ബാർ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അപ്പൊ നമുക്ക് കണ്ട എക്സ് ലൈനിന്റെ കുറെ ഓപ്ഷൻസ് കാണാം, horizontal, vertical, angle, bisect, offset. ഇതിന്റെ എല്ലാ ഓപ്ഷന്റെയും ആദ്യം ഒരു ബ്ലൂ കളറിലൊരു ലെറ്റർ കാണാം. ഒന്നെങ്കിൽ നമുക്ക് ആ ലെറ്റർ അടിച്ചു കൊടുത്തിട്ട് നമുക്ക് ആ ഓപ്ഷനിലേക്ക് കടക്കാം, അല്ലെങ്കിൽ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. ഞാൻ ജസ്റ്റ് ഹൊറിസോണ്ടൽ പറഞ്ഞിട്ടുള്ളത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണ്. ഹൊറിസോണ്ടൽ പറഞ്ഞിട്ട് ക്ലിക്ക് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ജസ്റ്റ് ഹൊറിസോണ്ടൽ ആയിട്ടുള്ള എന്താ ഇൻഫിനിറ്റ് ലെങ്ത് ഉള്ള ലൈൻസ് വരയ്ക്കണമെങ്കിൽ ഇങ്ങനെ വരയ്ക്കാൻ പറ്റും കേട്ടോ. ഞാനിവിടെ റെക്ടാങ്കിൾ വരയ്ക്കുകയാണ്, റെക്ടാങ്കിൾ വരച്ചു.
ഒരു റെക്ടാങ്കിൾ വരച്ചു. ഞാൻ ഈ നാല് ലൈൻസ് ഡിലീറ്റ് ചെയ്തു. ഞാൻ വീണ്ടും എക്സൽ ലൈൻ എടുത്തു, ജസ്റ്റ് എന്റർ അടിച്ചു. ഹൊറിസോണ്ടൽ ഇട്ടാൻ വേണ്ടിയിട്ട് എച്ച് ടൈപ്പ് ചെയ്ത് എന്റർ അടിച്ചു. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിലാണ് നമുക്ക് ഹൊറിസോണ്ടൽ ലൈൻ വേണ്ടെങ്കിൽ ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ മതി. കണ്ടോ, ഇനി നമുക്ക് ഈ ഒരു പോയിന്റിലാണ് ഹൊറിസോണ്ടൽ ലൈൻ വേണ്ടെങ്കിൽ, അതായത് ഇൻഫിനിറ്റ് ലെങ്ത് ഉള്ള കൺസ്ട്രക്ഷൻ ലൈൻ വേണ്ടെങ്കിൽ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ കിട്ടും. ഇനി റെക്ടാങ്കിൾ സെന്റർ കൂടെ വേണമെങ്കിൽ ജസ്റ്റ് സെന്റർ കൂടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. നമുക്ക് ഈ ലൈൻസ് ഡിലീറ്റ് ചെയ്യണമെങ്കിൽ ജസ്റ്റ് ഡിലീറ്റ് ചെയ്യും. ഇനി അതേപോലെ തന്നെ വെർട്ടിക്കലായിട്ട് വരയ്ക്കാനുള്ള ഓപ്ഷൻ ഉണ്ട്. അതിന് എക്സൽ ലൈൻ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. എന്നിട്ട് വെർട്ടിക്കലിന് കിട്ടാൻ വേണ്ടിയിട്ട് ഒന്നെങ്കിൽ വി ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. ഇനി വെർട്ടിക്കലായിട്ടുള്ള കൺസ്ട്രക്ഷൻ ലൈൻ വരയ്ക്കാൻ ജസ്റ്റ് ഇങ്ങനെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്യുക. ഇനി സെന്റർ കൂടെ വേണമെങ്കിൽ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക, ഇവിടെയും ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അങ്ങനെ നമുക്ക് കൺസ്ട്രക്ഷൻ ലൈൻ വെർട്ടിക്കലായിട്ട് വരയ്ക്കാൻ പറ്റും. ഇനി ഞാൻ രണ്ട് ലൈൻ ടൂൾ എടുത്തിട്ടൊരു നയൻറ്റി ഡിഗ്രിയിൽ വരയ്ക്കുകയാണ്. ഞാൻ ഇവിടെ ഞാൻ നയൻറ്റി ഡിഗ്രിയിൽ രണ്ട് ലൈൻസ് വരച്ചിട്ടുണ്ട്. നമുക്ക് കൺസ്ട്രക്ഷൻ ലൈൻ യൂസ് ചെയ്തിട്ട് അതിന് ബൈസെക്ട് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ബൈസെക്ട് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ നമുക്ക് യൂസ് ചെയ്തിട്ട് ഈ രണ്ട് ലൈനിന്റെ ബൈസെക്ട് ആയിട്ട് വരയ്ക്കാൻ പറ്റും. അതായത് ഫോർട്ടി ഫൈവ് ഡിഗ്രി ആംഗിളിൽ കറക്റ്റ് ലൈൻ വരയ്ക്കാൻ പറ്റും. രണ്ട് ലൈൻ തമ്മിലുള്ള രണ്ട് ലൈനിന്റെ ഇടയിൽ കൂടെയുള്ള ലൈൻ കറക്റ്റ് ബൈസെക്ട് ലൈൻ വരയ്ക്കാൻ നമുക്ക് X line construction line use ചെയ്യാൻ പറ്റും. ഞാൻ ജസ്റ്റ് എക്സൽ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം ബൈസെക്ട് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്, അതിൽ ബി സെലക്ട് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം സ്പെസിഫൈ ആംഗിൾ വെർട്ടെക്സ് പോയിന്റ്, അതിന് ഈ പോയിന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് ഫസ്റ്റ് ലൈനിന്റെ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം സെക്കൻഡ് ലൈനിന്റെ എവിടെയെങ്കിലും ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇവിടെ ഓർത്തോ മോഡ് ഓൺ ആയതുകൊണ്ട് കറക്റ്റ് ഇങ്ങനെ കിട്ടി. ഓർത്തോ മോഡ് ഓഫ് ആക്കി കൊടുക്കാൻ പറ്റും. അപ്പൊ നമുക്ക് യെല്ലോ കളറിൽ ഒരു ലൈൻ കാണാൻ പറ്റും. ആ ലൈൻ ആണ് അടുത്ത ലൈൻ. അപ്പൊ അതിന്റെ നടുവിലായിട്ടൊരു ലൈൻ ബൈസെക്ട് ആയിട്ട് ക്രിയേറ്റ് ആവുന്ന കാണാൻ പറ്റും. അപ്പൊ ഈ യെല്ലോ കളറിലെ ലൈനാണ് നമ്മൾ രണ്ടാമത്തെ ലൈനിന്റെ അവിടെ കൊടുക്കേണ്ടത്. കണ്ടോ? അപ്പൊ അവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. നമുക്ക് ഈ ഒരു ആംഗിൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി ആണെന്ന് ജസ്റ്റ് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു ലൈൻ ടൂൾ എടുത്തു. എന്നിട്ട് ഈ ഇപ്പൊ വരച്ച ലൈനിന്റെ മേലെ കൂടെ ഒരു വരച്ചു കൊടുത്തു. അതായത് ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ശേഷം എസ്കേപ്പ് അടിച്ചു. അതിനുശേഷം ഇവിടെ ആംഗിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട് മെഷർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ളത്. ഇവിടെ മൂന്നാമത്തെ ഓപ്ഷൻ ജസ്റ്റ് ആംഗിൾ ടൈപ്പ് ചെയ്ത് കൊടുത്തു. നമ്മൾ ഈ ലൈൻ സെലക്ട് ചെയ്ത് കൊടുത്തു. അതിനുശേഷം രണ്ടാമത്തെ ലൈൻ സെലക്ട് ചെയ്ത് കണ്ടു ഫോർട്ടി ഫൈവ് ഡിഗ്രി. നമുക്ക് കറക്റ്റ് ബൈസെക്ട് ആയിട്ട് വരയ്ക്കാൻ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. ഇനി നമുക്ക് കൺസ്ട്രക്ഷൻ ലൈൻ തന്നെ ഒരു സ്പെസിഫൈഡ് ആംഗിളിൽ വരയ്ക്കണമെങ്കിൽ ജസ്റ്റ് എക്സൽ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. ആദ്യം എക്സൽ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം ആംഗിൾ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്ക് എ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അല്ലെങ്കിൽ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. ഞാനിവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു. അതിനുശേഷം എത്ര ഡിഗ്രിയിലാണ് വേണ്ടത്, ഞാൻ ഇപ്പോൾ ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് വേണ്ടത് വിചാരിക്കുക. അപ്പോൾ ഫോർട്ടി ഫൈവ് ഡിഗ്രി അടിച്ചു കൊടുത്തു, ജസ്റ്റ് എന്റർ അടിച്ചു കൊടുത്തു. കണ്ടോ, എവിടെയാണോ വേണ്ടത്, ഏത് പോയിന്റിലാണോ വേണ്ടത് ആ പോയിന്റ് ജസ്റ്റ് ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഞാൻ അടുത്ത് ഇനിയും വേണമെങ്കിൽ ഇനിയും ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ തൽക്കാലം എസ്കേപ്പ് അടിച്ചു. നമുക്ക് ഇതിന്റെ ആംഗിൾ ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ഒരു ലൈൻ ടൂൾ എടുത്തു. ലൈൻ ടൂൾ എടുത്തതിന് ശേഷം ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് കൊടുത്തു.
അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ജസ്റ്റ് ഹൊറിസോണ്ടൽ ആയിട്ടൊരു ലൈൻ വരച്ചു കൊടുത്തു. അതിനുശേഷം നമ്മൾ ആംഗിൾ മെഷർ ചെയ്യാൻ വേണ്ടിയിട്ട് ആംഗുലർ ഓപ്ഷൻ എടുത്തു. ജസ്റ്റ് ഈ ഒരു ലൈൻ ക്ലിക്ക് ചെയ്തു, ഈ ഒരു ലൈൻ ക്ലിക്ക് ചെയ്തു. കണ്ടോ, ഫോർട്ടി ഫൈവ് ഡിഗ്രിയിലാണ് നമ്മൾ വരച്ചത്. നമുക്ക് ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് വേണ്ടെങ്കിൽ നമ്മൾ നെഗറ്റീവ് ആംഗിൾ ടൈപ്പ് ചെയ്താൽ മതി. എക്സൽ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക, ആംഗിൾ ടൈപ്പ് ചെയ്യുക, എത്ര ഡിഗ്രി ആണോ മൈനസ് ഫോർട്ടി ഫൈവ് അടിക്കുക, ജസ്റ്റ് എന്റർ അടിക്കുക. അപ്പൊ നമുക്ക് ഈ ഒരു ഡയറക്ഷനിൽ കിട്ടും ഫോർട്ടി ഫൈവ് ഡിഗ്രി. എന്താ ഈ ഒരു ഡയറക്ഷനിലും കിട്ടും. ഇതിന്റെ ആംഗിൾ നമുക്ക് ജസ്റ്റ് ചെക്ക് ചെയ്യണമെങ്കിൽ ലൈൻ ടൂൾ എടുത്തു, ജസ്റ്റ് ഈ ഒരു പോയിന്റ് ക്ലിക്ക് ക്ലിക്ക് ചെയ്തു, ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്തു. ശേഷം ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു, വീണ്ടും അതേ ടൂൾ എടുത്തു, ഹൊറിസോണ്ടലായിട്ട് വരയ്ക്കാൻ എഫ് എയ്റ്റ് ഓൺ ആക്കി കൊടുത്തു, ജസ്റ്റ് ഹൊറിസോണ്ടൽ വരച്ചു കൊടുത്തു. നമ്മൾ ജസ്റ്റ് ആംഗുലർ ടൂൾ എടുക്കുക, ഈ രണ്ട് ഇപ്പോൾ വരച്ച രണ്ട് ലൈൻ സെലക്ട് ചെയ്യുക, ഫസ്റ്റ് ലൈന് സെക്കൻഡ് ലൈൻ കണ്ട ഫോർട്ടി ഫൈവ് ഡിഗ്രി കണ്ട. അപ്പൊ നമുക്ക് രണ്ട് സൈഡിലേക്ക് നമുക്ക് ആംഗിളായിട്ട് വരയ്ക്കാൻ പറ്റും. ഇതൊക്കെയാണ് എക്സൽ ലൈൻ യൂസ് ചെയ്തിട്ടുള്ള ഓപ്ഷൻസ്. ഹൊറിസോണ്ടലായിട്ട് വരയ്ക്കാം, വെർട്ടിക്കലായിട്ട് വരയ്ക്കാം, ആംഗിളായിട്ട് വരയ്ക്കാം, ബൈസെക്റ്റ് ആയിട്ട് വരയ്ക്കാം. ഇനി ഓഫ്സെറ്റ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ഉണ്ട്. ഓഫ്സെറ്റ് പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ പറഞ്ഞാൽ നമുക്ക് ഏത് സൈഡിലേക്കാണ് നമുക്ക് ഓഫ്സെറ്റ് ചെയ്യേണ്ടത്. നമുക്കത് നമുക്ക് ഇവിടെ നോക്കാം. ഹൗസ് പ്ലാൻ പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. ഞാൻ ഹൗസ് പ്ലാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്യാണ്. അതിൽ നമ്മൾ ആദ്യം നമുക്ക് ഇപ്പോൾ പഠിച്ചൊക്കെ എങ്ങനെ യൂസ് ചെയ്യാൻ നോക്കാം. നമുക്ക് കൺസ്ട്രക്ഷൻ എങ്ങനെ ഒരു പ്ലാൻ എലിവേഷൻ ഒക്കെ വരയ്ക്കുമ്പോൾ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പൊ എക്സൽ ടൈപ്പ് ചെയ്യുക, ജസ്റ്റ് എന്റർ അടിക്കുക. അതിനുശേഷം ഞാൻ ഇപ്പോൾ വെർട്ടിക്കലാണ് വേണ്ടെങ്കിൽ ജസ്റ്റ് വെർട്ടിക്കൽ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. എവിടേക്കാണോ നമുക്ക് വേണ്ടത് ആ പോയിന്റ് ജസ്റ്റ് അവിടെ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു, അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇനി എവിടെയാണോ വേണ്ടത്, ജസ്റ്റ് ഇവിടെയാണോ വേണ്ടത്, ഇവിടെയാണോ വേണ്ടെങ്കിൽ ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. അടുത്ത എവിടെ വേണ്ടത്, ഈ ഒരു പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് ഒരു ഹൊറിസോണ്ടൽ ആയിട്ടുള്ള വേണം. ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു, വീണ്ടും അതേ ടൂൾ എടുക്കാൻ സ്പേസ് ബാർ നിക്കി. ഇനി ഹൊറിസോണ്ടൽ ആണ് വേണ്ടത്, അപ്പൊ ജസ്റ്റ് എച്ച് ടൈപ്പ് ചെയ്യുക, എന്റർ അടിച്ചു. ഇനി ഹൊറിസോണ്ടൽ ആയിട്ടുള്ള എവിടെയാണ് വേണ്ടത്, ഇവിടെ ടൈപ്പ് ചെയ്യുക. നമുക്ക് ഓഫ്സെറ്റ് ഒരു എത്രയാണ് വേണ്ടത്, പ്ലിന്ത് ലെവൽ പറഞ്ഞാൽ ഫോർട്ടി ഫൈവ് സെന്റിമീറ്റർ അല്ലേ. അപ്പൊ ഒരു ഫോർട്ടി ഫൈവ് സെന്റിമീറ്ററിന്റെ നമ്മൾ ഓഫ്സെറ്റ് ആണ് വേണ്ടത്. ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു, വീണ്ടും അതേ ടൂൾ കിട്ടാൻ വേണ്ടിയിട്ട് സ്പേസ് ബാർ അടിച്ചു, ഓഫ്സെറ്റിന് ഓ ടൈപ്പ് ചെയ്യുക. അല്ലെങ്കിൽ ഇവിടെ പോയിട്ട് ക്ലിക്ക് ചെയ്യാൻ പറ്റും. ഞാൻ ഓ ടൈപ്പ് ചെയ്ത് എന്റർ അടിച്ചു. എത്രയാണ് വേണ്ടത്, forty five centimetre. Forty five അടിച്ചു, എന്റർ അടിച്ചു. അതിനുശേഷം ഏത് ലൈനിൽ നിന്നാണ് വേണ്ടത്, ഈ ലൈനിൽ നിന്നും. അപ്പൊ ആ ലൈൻ സെലക്ട് ചെയ്യുക. നമുക്ക് ഏത് സൈഡിലേക്കാണ് വേണ്ടത്, ഈ മുകളിലത്തെ സൈഡിലേക്കാണോ താഴേക്ക് സൈഡിലേക്കാണോ വേണ്ടത്. അതായത് ഈ ലൈനിനെ റെസ്പെക്ട് എന്താ കറസ്പോണ്ട് ചെയ്തിട്ട് മേലേക്കാണോ ഫോർട്ടി ഫൈവ് ഓഫ്സെറ്റ് വേണ്ടത്, താഴേക്കാണോ ഓഫ്സെറ്റ് വേണ്ടത് നമുക്ക് ഡിസൈഡ് ചെയ്യാം. നമ്മൾ ഏത് സൈഡ് അതാത് സൈഡിൽ മൗസ് കേഴ്സിൽ കൊണ്ടുപോകുക. മൗസ് കൊണ്ടുപോയിട്ട് ജസ്റ്റ് ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ഫോർട്ടി ഫൈവ് സെന്റിമീറ്റർ നമുക്ക് കിട്ടും. നമുക്ക് ത്രീ ഹൺഡ്രഡ് സെന്റിമീറ്റർ വാൾ ഹൈറ്റിലൊരു ഓഫ്സെറ്റ് ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് എസ്കേപ്പ് അടിക്കുക. അതിനുശേഷം വീണ്ടും അതേ ടൂൾ എടുക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് സ്പേസ് ബാർ ടൈപ്പ് ചെയ്യുക, ഓഫ്സെറ്റിന് ഓ ടൈപ്പ് ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം എത്ര ഡിസ്റ്റൻസിലാണ് വേണ്ടത്, three hundred three hundred type ചെയ്യുക, എന്റർ അടിക്കുക. അതിനുശേഷം ഈ ഒരു പോയിന്റിൽ നിന്നാണ് വേണ്ടത്, അപ്പൊ ഈ ലൈൻ സെലക്ട് ചെയ്യുക. അതിനുശേഷം മുകളിലേക്കാണ് വേണ്ടത്, അപ്പൊ മുകളിലത്തെ സൈഡിൽ പോയിട്ട് മൗസ് ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്താൽ ത്രീ ഹൺഡ്രഡിൽ വന്നിട്ടുണ്ടാവും.
പിന്നെ പത്ത് സെന്റിമീറ്ററിൽ സ്ലാബ് തിക്നെസ് വരയ്ക്കണമെങ്കിൽ വീണ്ടും എസ്കേപ്പ് അടിച്ചു, സ്പേസ് ബാർ ക്ലിക്ക് ചെയ്ത് കൊടുത്തു, offset enter ten centimetre enter. ഈ ലൈൻ സെലക്ട് ചെയ്യുക, മേലേക്കാണ് വേണ്ടത്. അപ്പൊ ഇവിടെ ജസ്റ്റ് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ആവശ്യമില്ലാത്തത് ട്രിം യൂസ് ചെയ്തിട്ട് ജസ്റ്റ് നമുക്കിങ്ങനെ ട്രിം ചെയ്ത് കളയാൻ പറ്റും. കണ്ടോ? അങ്ങനെയാണ് നമ്മൾ എലിവേഷൻ വരയ്ക്കുമ്പോൾ നമ്മൾ യൂസ് ചെയ്യുന്നത്. പിന്നെ ഇവിടെ നമുക്ക് ആവശ്യാനുസരണം വരച്ചു കൊടുക്കാവുന്നതാണ്. കണ്ടോ? നമുക്കിവിടെ വിൻഡോ ഇതൊക്കെ വരച്ചു കൊടുത്തിട്ട് നമുക്ക് എലിവേഷൻ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റും. ഇങ്ങനെയാണ് നമ്മൾ കൺസ്ട്രക്ഷൻ ലൈൻ യൂസ് ചെയ്യുന്നത് ഓരോന്ന് വരയ്ക്കുന്നത്. നമുക്ക് ഇതേപോലെ തന്നെ റേ പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അതിവിടെ ഡ്രോയില് നാലാമത്തെ ഓപ്ഷൻ ആയിട്ട് ആണ് വരുന്നത് റേ. അല്ലെങ്കിൽ നമുക്കിവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റും ആർ എ വൈ. റേ എന്ന് പറഞ്ഞാൽ ഒരു പോയിന്റ് ഒരു സൈഡിലേക്ക് മാത്രമേ ഇൻഫിനിറ്റ് ലെങ്ത് വരുള്ളൂ. ജസ്റ്റ് ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്ത് കൊടുത്തു. കണ്ടോ? ഇനി ഏത് സൈഡിലേക്കാണോ വേണ്ടത്, ഇവിടെ ഞാൻ ഓർത്തോ പെർപെൻഡിക്കുലർ ഓൺ ആയി കൊടുത്തുകൊണ്ടാണ് ഹൊറിസോണ്ടൽ വെർട്ടിക്കൽ ആയിട്ട് വരുന്നത്. വേറെ രീതിയിൽ വേറെ ആംഗിളിൽ വരണമെങ്കിൽ ജസ്റ്റ് ഇത് ഓഫ് ആക്കി കൊടുക്കുക. അപ്പൊ ആ ഒരു പോയിന്റിനെ ബേസ് ചെയ്തിട്ട് ഏതെങ്കിലും ഒരു സൈഡിലേക്ക് മാത്രം ഇൻഫിനിറ്റ് ലെങ്ത്. ഞാൻ വീണ്ടും അടുത്ത പോയിന്റ് ക്ലിക്ക് ചെയ്താൽ വീണ്ടും ഇങ്ങനെ കറസ്പോണ്ട് ആയിട്ട് വരുന്നത് കാണാൻ പറ്റും. കണ്ടോ? ഇത് നമുക്ക് ആവശ്യം വരിക ഇവിടെ തന്നെ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട് ഡ്രോയിൽ. നമ്മൾ റേ പറഞ്ഞിട്ടുള്ള ഓപ്ഷനിൽ ജസ്റ്റ് കുറച്ച് നേരം പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ കണ്ടോ കണ്ടോ കർവ് സ്റ്റെയർസ് ഒക്കെ വരയ്ക്കാൻ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അതിനൊക്കെ റേ നമ്മൾ ആർക്കിടെക്ചറിൽ യൂസ് ചെയ്യുക. നമ്മൾ ആർക്ക് എടുത്ത് വരയ്ക്കുക, അതായത് ഒരു ആർക്ക് എടുത്തു, ആർക്ക് എടുത്തതിന് ശേഷം ജസ്റ്റ് വരച്ചു കൊടുക്കുക. അതിനുശേഷം ഇതിന്റെ ഒരു കോപ്പി എടുത്തു, എൻ്റർ അടിച്ചു, ടൈപ്പ് ചെയ്ത് കൊടുത്തു, എൻ്റർ അടിക്കുക. അത് വേണമെങ്കിൽ എഡിറ്റ് ചെയ്യണമെങ്കിൽ എഡിറ്റ് ചെയ്യുക. ഇനി നമുക്ക് ഈ ഒരു പോയിന്റിന് ബേസ് ചെയ്തിട്ട് റേ എടുക്കുക. റേ എടുത്തതിന് ശേഷം നമുക്ക് എങ്ങനെയാണോ വേണ്ടത് കണ്ടോ, ആവശ്യമില്ലാത്ത പോർഷൻസ് നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. ട്രിം എടുക്കുക, ജസ്റ്റ് ട്രിം ചെയ്ത് കളയുക. ഇങ്ങനെയൊക്കെ നമുക്ക് റേ യൂസ് ചെയ്യാൻ പറ്റും. എങ്ങനെയാണ് യൂസ് ചെയ്യുന്നതിന്റെ നമുക്ക് എങ്ങനെയാണ് ആവശ്യം വരിക ഈ റേ, അതാണ് ഇവിടെ പറഞ്ഞത് നമുക്ക് എങ്ങനെയൊക്കെ യൂസ് ചെയ്യാന്നുള്ളത്. ബാക്കിയുള്ള ലൈൻസ് ആവശ്യമില്ലെങ്കിൽ നമുക്ക് ഡിലീറ്റ് ചെയ്യാൻ പറ്റും. അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് വരയ്ക്കണമെങ്കിൽ റേ യൂസ് ചെയ്തിട്ട് വരയ്ക്കാൻ പറ്റും. ഈ ചെരിഞ്ഞിട്ടുള്ള സ്റ്റൈൽസ് ഒക്കെ വരയ്ക്കണമെങ്കിൽ അപ്പൊ അവിടെ നമുക്ക് റേ യൂസ് ചെയ്യാൻ പറ്റും. റേക്ക് റേ തന്നെയാണ് ഈ ടൈപ്പ് ചെയ്യുക, വേറെ ഷോർട്ട് കീ ഒന്നുമില്ല. കൺസ്ട്രക്ഷൻ ലൈനാണ് ഷോർട്ട് കീ എക്സൽ വെച്ചിട്ട് ടൈപ്പ് ചെയ്യാൻ പറ്റും. നമ്മളൊരു കൺസ്ട്രക്ഷൻ ലൈൻ വരച്ചാൽ നമുക്ക് വീണ്ടും ആ ലൈൻ എഡിറ്റ് ചെയ്യാൻ പറ്റും. അതിന് എക്സൽ എടുത്തു, ഞാനൊരു കൺസ്ട്രക്ഷൻ ലൈൻ വരയ്ക്കണം.
ജസ്റ്റ് എക്സൽ ടൈപ്പ് ചെയ്തു, എന്റർ അടിച്ചു. അതിനുശേഷം ഞാൻ ഒരു ആംഗിൾ ആയിട്ടുള്ള കൺസ്ട്രക്ഷൻ ലൈൻ വരച്ചു, തേർട്ടി ഡിഗ്രി എന്റർ. ഞാനൊരു ലൈൻ വരച്ചു, ഒരു കൺസ്ട്രക്ഷൻ ലൈൻ വരച്ചു. അത് വരച്ചതിന് ശേഷം ഞാൻ എസ്കേപ്പ് അടിച്ചു. ഇനി നമുക്ക് ഈ കൺസ്ട്രക്ഷൻ ലൈൻ എഡിറ്റ് ചെയ്യണമെങ്കിൽ ഈ കൺസ്ട്രക്ഷൻ ലൈൻ ജസ്റ്റ് സെലക്ട് ചെയ്യുക, ജസ്റ്റ് ഒരു ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പൊ നമുക്കൊരു മൂന്ന് ഗ്രിഡ് ബോക്സ് കിട്ടുന്നതാണ്. ഈ ഒരു സെന്ററിലത്തെ ഗ്രിഡ് ബോക്സിന്റെ അത് യൂസ് ചെയ്തിട്ട് നമുക്ക് മൂവ് ചെയ്യാൻ പറ്റും. എങ്ങോട്ടാണ് വേണ്ടത് അങ്ങോട്ട് മൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് ഈ രണ്ട് സൈഡിലത്തെ രണ്ട് ഗ്രിഡ് ബോക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഏത് ആംഗിളിലാണ് നമുക്ക് അത് വേണ്ടത്, ആ കൺസ്ട്രക്ഷൻ ലൈൻ വേണ്ടത്, അതിനനുസരിച്ച് നമുക്ക് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. അതേപോലെ തന്നെ ഈ ഒരു ഗ്രിഡ് ബോക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് കൺസ്ട്രക്ഷൻ ലൈൻ യൂസ് ചെയ്തിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുക. ഇനി റേ ഉണ്ട്. റേ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ എടുത്തിട്ട് ഞാൻ ജസ്റ്റ് ഇവിടെ ഡ്രോ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു, അതിന് നാലാമത്തെ ഓപ്ഷൻ ക്ലിക്ക് ചെയ്തു. റേ പറഞ്ഞിട്ടുള്ള ഓപ്ഷൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തിട്ട് ഞാൻ ഫസ്റ്റ് പോയിന്റ് ക്ലിക്ക് ചെയ്തു. ഇനി ഏത് ഡയറക്ഷനാണ് വേണ്ടത്, ഈ ഒരു ഡയറക്ഷനിലാണ് വേണ്ടെങ്കിൽ ഈ ഒരു ഡയറക്ഷൻ ഞാൻ ജസ്റ്റ് ക്ലിക്ക് ചെയ്തു കൊടുത്തു. ജസ്റ്റ് എസ്കേപ്പ് അടിച്ചു. ഇനി റേ ഞാൻ ജസ്റ്റ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ അതിനും രണ്ട് ഗ്രിഡ് ബോക്സ് ഉണ്ട്. ഞാൻ കോർണറത്തെ ഗ്രിഡ് ബോക്സ് യൂസ് ചെയ്തിട്ട് നമുക്ക് റേ മൂവ് ചെയ്യാൻ പറ്റും. നമുക്ക് അതിന്റെ തൊട്ട് റൈറ്റ് സൈഡിലുള്ള ഗ്രിഡ് ബോക്സ് യൂസ് ചെയ്തിട്ട് അതിന്റെ ആംഗിൾ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് റേ യൂസ് ചെയ്ത് ചെയ്യാൻ പറ്റുന്നത്. റേ യൂസ് ചെയ്ത് ചെയ്യുമ്പോൾ ഈ ഒരു പോയിന്റിൽ നിന്ന് ഒരു സൈഡിലേക്ക് മാത്രം ഇൻഫിനിറ്റ് ലെങ്തിലാണ് ഉണ്ടാവുക. കൺസ്ട്രക്ഷൻ ലൈൻ ആകുമ്പോൾ നമ്മൾ വരയ്ക്കുന്ന ആ പോയിന്റിൽ നിന്ന് രണ്ട് സൈഡിലേക്ക് ഇൻഫിനിറ്റ് ലെങ്ത് വെച്ച് വെച്ചിട്ട് ക്രിയേറ്റ് ആവും. അതായത് കൺസ്ട്രക്ഷൻ ലൈൻ പറഞ്ഞാൽ infinite straight line that extends in both directions. പിന്നെ അതിന്റെ കമന്റ് പറഞ്ഞ എക്സ് ലൈൻ, അതിന് പകരം എക്സൽ ടൈപ്പ് ചെയ്യാൻ പറ്റും. എക്സൽ ടൈപ്പ് ചെയ്തിട്ട് എന്റർ അടിച്ചാൽ മതി. റേ പറയുമ്പോൾ സെമി ഇൻഫിനിറ്റ്, അതായത് ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്തിട്ട് ഒരു ഡയറക്ഷനിലാണ് ഇൻഫിനിറ്റ് ലെങ്ത് ഉണ്ടാവുക. പിന്നെ നമുക്ക് ഇതിന്റെ യൂസസ് പറഞ്ഞാൽ വലിയ ഡ്രോയിങ്സിലൊക്കെ നമുക്ക് കൺസ്ട്രക്ഷൻ ലൈൻസ് യൂസ് ചെയ്യാൻ പറ്റും, നമുക്ക് പ്ലാനും എലിവേഷനും ഒക്കെ വരയ്ക്കുമ്പോൾ. അപ്പൊ അത്രയൊക്കെയാണ് നമുക്ക് അതിൽ പഠിക്കാനുള്ളത്.